കാസർഗോഡ് പ്രസ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടോദ്ഘാടനം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan ഓൺലൈനിൽ നിർവഹിച്ചു. കാസർഗോഡ് ജില്ലയിലെ മാധ്യമ പ്രവർത്തകരുടെ ചിരകാല സ്വപ്നം ഇന്നിവിടെ യാഥാർത്ഥ്യമാകുമ്പോൾ ജനങ്ങൾക്കും സമൂഹത്തിനും പ്രയോജനപ്രദമാകും വിധം സത്യസന്ധതയിൽ അധിഷ്ഠിതമായ മാധ്യമ പ്രവർത്തന ശൈലി വളർത്തിയെടുക്കാൻ ഉതകുന്ന സംഭാവനകൾ നൽകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ ഓൺലൈനിലൂടെ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്ത് മാധ്യമപ്രവർത്തകർക്ക് മികച്ച തൊഴിലന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായാണ് പ്രസ് ക്ലബ്ബുകൾ നവീകരിക്കുവാൻ ധനസഹായം നൽകുന്നത്. മാധ്യമപ്രവർത്തകർക്ക് ഒത്തുകൂടാനും വാർത്താശേഖരണം എളുപ്പമാക്കുവാനുമുള്ള വേദിയാണിത്. നിങ്ങളുടെ യൂണിയൻ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രമായും ഈ വേദികൾ ഉപയോഗപ്പെടുത്തുന്നു. ഈ നിലയിൽ കാസർകോട്ടെ മാധ്യമപ്രവർത്തകർക്ക് ഈ നവീകരണം ഗുണകരമായി മാറും എന്ന് പ്രത്യാശിക്കുകയാണ്.
ശിലാസ്ഥാപന ഫലകം ഉദ്ഘാടനം Kasaragod M L A N A Nellikunnum നിർവഹിച്ചു. നാല് വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് സംസ്ഥാനത്തിനാകമാനം അഭിമാനമായി മറ്റു ജില്ലയിലെങ്ങും ഇല്ലാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള press club കെട്ടിടം കാസർഗോഡിന് സ്വന്തമാവുന്നത്. യൂണിയൻ നേതാക്കളും വിശിഷ്ട വ്യക്തികളും വേദിയിൽ അണിനിരന്ന് ആശംസകൾ അർപ്പിച്ചു.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓൺലൈനിൽ വന്നിട്ടാണ് ഈ പരിപാടിയിൽ സംബന്ധിച്ചത്.
നമുക്ക് കൂടാതെ സമ്പാദിക്കാനായത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ press club മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് ജലീൽ നടത്തിയ വാർത്താ സമ്മേളനം.
ഇപ്പോൾ കുറച്ചുകൂടി മാധ്യമധർമ്മവും മനുഷ്യത്വവും ഒത്തുചേർന്നുകൊണ്ട് പോകേണ്ട ഒരു പരിസ്ഥിതി ചോദ്യം ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഞങ്ങൾ ഇല്ലെങ്കിൽ വിമർശിച്ചാൽ അത് പരിഹരിക്കപ്പെടാൻ പലപ്പോഴും പഞ്ചായത്ത് ഭരണസമിതികളും എം എൽ എമാരൊക്കെ തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മന്ത്രിമാരൊക്കെ തന്നെ വരുമ്പോൾ പത്രങ്ങൾ നടത്തുന്നത് വളരെ വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് കാസർഗോഡിന്റെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാൻ അത് ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയുടെ കൂട്ടായ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ
നമുക്ക് കുറേ മാറ്റങ്ങൾ ആ കാലത്ത് നിന്നും മാറ്റിയെടുക്കുവാൻ.
വാർത്താ മാധ്യമങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സംഭാവനകൾ എന്തൊക്കെ എന്നൊക്കെ നമ്മുടെ
ആ അങ്ങനെ ഒരു വിവേചനം കാസർഗോഡ് പ്രസ് ക്ലബിലല്ല, കേരള പത്രപ്രവർത്തക യൂണിയനും ഇല്ല.
കക്ഷി ചേരാനായിട്ട് ഈ ഒരു വൈകിയ വേള ഉപയോഗപ്പെടുത്തുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഒരു ഓട്ടത്തിനാണ് ഇവിടെ.
എന്നാൽ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിലും നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ രീതി, സംസ്ഥാന കമ്മിറ്റി ഓരോ
നേരത്തെ കിരൺ ബാബു വിനീതെല്ലാം പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും സൗകര്യങ്ങളുള്ള
സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല.
സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപതിലെ വാർഷിക ബജറ്റിൽ അനുവദിച്ച മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നവീകരിച്ചത്. കൊപ്പടയിലെ അങ്കോള ശിരൂരിൽ മലയിടിഞ്ഞ് ചരക്ക് ലോറി പുഴയിൽ വീണ് കാണാതായ സംഭവത്തിൽ ഡ്രൈവർ അർജുനനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തന മഹായജ്ഞത്തിന് മാധ്യമ പ്രവർത്തനത്തിന്റെ മാതൃക സൃഷ്ടിച്ച കാസർകോട്ടെ മാധ്യമ പ്രവർത്തകരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
ഉപഹാരം കൈമാറുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാലൂർ. പൊതുമരാമത്ത് കരാറുകാരാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് വിഭാഗം കരാറുകാരൻ സുരേഷ് ഗ്ലോബൽ, അദ്ദേഹം. അഭിജിത്ത് രവി, മലയാള മനോരമ. സുനിൽ കേപ്പ്, ഏഷ്യാനെറ്റ് ന്യൂസ്. കുറച്ച് മാധ്യമ പ്രവർത്തകർ അവരുടെ ജോലി ആവശ്യാർത്ഥം പുറത്താണ്. അവർക്കുള്ള ഉപഹാരങ്ങൾ പിന്നീട് കൈമാറുന്നതാണ്. മാധ്യമ പ്രവർത്തകർക്കുള്ള ഉപഹാരം നൽകുന്നത് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗമാണ്. വിനോദ് പായ.